Mayaflaws പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ജഗദ്ഗുരു ആദിശങ്കരാചാര്യരുടെ ജന്മഭൂമി ക്ഷേത്രത്തിലാണ്. ലോകത്തിന് ഭാരതം നൽകിയ അതിശ്രേഷ്ഠമായ മാതൃകയാണ് ആദിശങ്കരാചാര്യർ. അദ്ദേഹം ജനിച്ചത് കേരളത്തിലെ ernakulam ജില്ലയിലെ കാലടിയിലാണ്. എന്നാൽ യാഥാർത്ഥ്യം എന്തെന്ന് വെച്ചാൽ Malayaligal മറന്നു തുടങ്ങിയിരിക്കുന്നു ആദിശങ്കരാചാര്യരെ, അല്ലേ? ശങ്കരാചാര്യരുടെ മഹത്വം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കേരളം വിട്ട് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ പോകുമ്പോഴാണ്. ആദിശങ്കരാചാര്യർ ഒരു വിസ്മയം തന്നെയാണ്. ഓരോ കേരളീയനും അറിഞ്ഞിരിക്കേണ്ടതാണ്. യൂട്യൂബ് തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ ആഗ്രഹിക്കുന്നതാണ് കേട്ടോ ഇവിടെ വരണം, വ്ളോഗ് എടുക്കണമെന്നെല്ലാം. ഇപ്പോഴാണ് കേട്ടോ സാധിച്ചത്. ഞാൻ ശങ്കരാചാര്യരെ പറ്റിയെല്ലാം കേൾക്കാൻ ഇടയാകുന്നത് കോളേജിൽ പഠിക്കുമ്പോഴാണ് കേട്ടോ. അന്ന് എൻ്റെ കോളേജ് മേറ്റായിരുന്ന ഉമേഷ് മല്ലനെയാണ് ഗൗഡ സാരസ്വത ഗുരു പരമ്പരയുടെ ഇരുപത്തൊന്നാമത് മഠാധിപതിയായിട്ട് തിരഞ്ഞെടുത്തത്. അന്നൊന്നും എനിക്ക് എന്താണെന്നൊന്നും മനസ്സിലായിരുന്നില്ല. പിന്നീട് ഞാൻ ശ്രീ ശ്രീ രവിശങ്കർജിയുടെ ഡിവോട്ടി ആയ ശേഷമാണ് കൂടുതൽ അറിഞ്ഞതും ശങ്കരാചാര്യരെ പറ്റി അറിയാൻ ശ്രമിച്ചതും. അങ്ങനെയാണ് അദ്ദേഹം അദ്വൈതം പ്രചരിപ്പിക്കാൻ വേണ്ടി ഭാരതത്തിൻ്റെ പല ദിശകളിലേക്ക് ചുറ്റി സഞ്ചരിക്കുകയും ഭാരതത്തിൻ്റെ നാല് ദിശകളിൽ, അതായത് തെക്ക് കർണാടകയിൽ ശൃംഗേരിയും വടക്ക് ബദ്രിയിൽ ജോഷിമഠും കിഴക്ക് ഗുജറാത്തിൽ ദ്വാരകയും പടിഞ്ഞാറ് ഒറീസയിൽ പുരിയിലും മഠങ്ങൾ സ്ഥാപിച്ചു. എനിക്കിതിൽ ബദ്രിയിൽ ജോഷിമഠിലും കർണാടകയിലെ ശൃംഗേരിയിലും സന്ദർശിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി. കേരളത്തിലെ കാലടി എന്ന കൊച്ചു ഗ്രാമം തുടങ്ങി അങ്ങ് ദൂരെ കാശ്മീർ സർവജ്ഞപീഠം വരെയുള്ള ഒരു നീണ്ട യാത്രയായിരുന്നു ശങ്കരാചാര്യരുടേത്. കേവലം മുപ്പത്തിരണ്ട് വയസ്സ് വരെ ജീവിച്ചിരുന്ന ആ ഒരു അത്ഭുത സന്യാസി കുറഞ്ഞ കാലയളവിൽ ചെയ്തു തീർത്ത കാര്യങ്ങൾ നമുക്ക് ഊഹിക്കാവുന്നതിലും വലുതാണ്. ഈ ക്ഷേത്രത്തിൽ ആദിശങ്കരാചാര്യരുടെ അമ്മയായ ആര്യാംബയുടെ സമാധി മണ്ഡപമുണ്ട്. ഇവിടെ എല്ലാ ദിവസവും ഗണപതി ഹോമവും ധാരയും ശ്രീചക്ര ആരാധനയും എല്ലാം നടക്കുന്നുണ്ട്. നമ്മൾ Malayaligal ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട ഒരു ഒരു ക്ഷേത്രമാണ് കാലടിയിലെ ആദിശങ്കരാചാര്യരുടെ ജന്മഭൂമി. അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രചോദനം ഉളവാക്കുന്നതും ആത്മീയ പാതയിലേക്കുള്ള വഴിയുമായിരുന്നു. അദ്വൈതം എന്ന ആ മഹാതത്വം, അതായത് മനുഷ്യനും ദൈവവും ഒന്നാകുന്നു എന്ന ആ മഹാതത്വം ലോകത്തിന് സമ്മാനിച്ച ഗുരുവാണ്, ജഗദ്ഗുരുവാണ് ആദിശങ്കരാചാര്യർ. എന്നിട്ട് നമ്മുടെ Malayaligal മറന്നു തുടങ്ങിയിരിക്കുന്നു ആദിശങ്കരാചാര്യരെ. ഇവിടെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കൂടുതലും അന്യ സംസ്ഥാനക്കാരാണ് ട്ടോ ഇവിടെ ഈ ക്ഷേത്രം കൂടുതലും വിസിറ്റ് ചെയ്യുന്നത്. Malayaligalെ കാണുക വളരെ കുറവാണ്. ഇന്ന് ഈ കാണുന്ന പെരിയാറ് പണ്ട് അറിയപ്പെട്ടിരുന്നത് പൂർണ്ണ നദി എന്ന പേരിലാണ്.
വല്ലാത്തൊരു ശാന്തതയാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ. ഞാൻ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം കുറച്ച് നേരം ധ്യാനിച്ചു. വല്ലാത്തൊരു ഫീലാണ്. ഈ ആശ്രമാന്തരീക്ഷം എന്നൊക്കെ പറയില്ല, ആ ഒരു ഫീലാണ്. സാധാരണ അമ്പലങ്ങളിലുള്ള ആ ബഹളമൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ കണ്ടില്ല ശങ്കരാചാര്യരുടെ പ്രതിമ. അത് പുതിയതാണ്. എല്ലാ പ്രാവശ്യം വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുണ്ടാവും അവിടെ. അങ്ങനെ ഞാൻ ക്ഷേത്രത്തിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. വല്ലാത്തൊരു ഫീലാണ് നമുക്കിവിടെ വന്ന് തൊഴുമ്പോൾ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഈ ഒരു ഏരിയ ഞാൻ കണ്ടില്ല കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നത് പുതുതായിട്ട് ഉണ്ടാക്കിയേക്കണതാണ്. ഒത്തിരി ആളുകൾക്ക് വിശ്രമിക്കാനുള്ള ഒരു ഏരിയ, നേച്ചർ ഫ്രണ്ട്ലി ആയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ഒരു നല്ലൊരു ക്വയറ്റായിട്ടുള്ളൊരു ഏരിയ ആണ്. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു സ്പെൻഡ് ചെയ്ത ശേഷം ഞാൻ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. ഈ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് കേട്ടോ ആദി ശങ്കരാചാര്യരുടെ അമ്മയായ ആര്യാംബദേവി ദിവസവും കുളിച്ച് തൊഴാൻ വന്നിരുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ചുവർ ചിത്രങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ആദിശങ്കരാചാര്യരുടെ ജീവിതത്തിലെ വഴിത്തിരിവുകളാണ് ഇവിടെ എല്ലാം ഈ ചുവർ ചിത്രങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ വേദ പാഠശാല. ഇവിടെ കുട്ടികൾക്ക് വേദങ്ങൾ പഠിക്കാനുള്ള ശാലയാണ്. ഇപ്പോൾ കുട്ടികൾ കുറവാണ്. ഇതാണ് മുതലക്കടവ്. ഇവിടെയാണ് ആദിശങ്കരാചാര്യരുടെ ജീവിതത്തിന് വഴിത്തിരിവായിട്ടുള്ള സ്ഥലം. അതായത് ആര്യമ്പദേവി സന്യാസത്തിന് വിസമ്മതിച്ചപ്പോഴൊരിക്കൽ ആദിശങ്കരാചാര്യർ ഇവിടെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുതലയുടെ പിടുത്തത്തിലാവുകയും മുതല പിടിവിടണമെങ്കിൽ സന്യാസം സ്വീകരിക്കണമെന്ന് ആര്യമ്പദേവിയെ പറഞ്ഞ് സമ്മതിപ്പിക്കുകയും ചെയ്ത ആ ഒരു പ്ലേസാണിത്. പണ്ടിവിടെ ഓപ്പൺ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ കുറേ മാറ്റങ്ങൾ വന്നു. ഇവിടെ കുറേ പ്രോഗ്രാംസൊക്കെ നടത്താം ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ. നല്ലൊരു ഏരിയ ആണിത്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്.
വളരെ പവിത്രമായിട്ടുള്ളൊരു നദിയാണ്. ഭയങ്കര ശാന്തതയുണ്ട് ഇവിടെ. ഈ നദിയുടെ അക്കരെ ഒരു ക്ഷേത്രമുണ്ട് അത്രേ. അത് വർഷത്തിലൊരിക്കൽ അവിടെ ഉത്സവവും ആറാട്ടെല്ലാം നടക്കുന്നതാണ്. കുറേ നേരം ഇങ്ങനെ ഇരിക്കാൻ തോന്നും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ. നഗരത്തിലെ ആ ഒച്ചപ്പാടിൽ നിന്നും ബഹളത്തിൽ നിന്നൊക്കെ മാറി വളരെ ശാന്തമായിട്ട് സ്വസ്ഥമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഇവിടെ വരിക, ഇവിടെ വന്നിരിക്കുക, വളരെ നല്ലൊരു അനുഭവമായിരിക്കും കേട്ടോ. ഇങ്ങനെ ഈ സ്റ്റെപ്പൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഋഷികേശാണ്. ഋഷികേശിലെ ത്രിവേണി ഘട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ ഞാനവിടെ കാലൊക്കെ കഴുകി പതുക്കെ തിരിച്ച് കയറി. ആ ഉപ്പനെ കണ്ടു ഇപ്പോൾ വന്ന് നിൽക്കണേ. ആ ഉപ്പൻ കുറച്ച് നേരമായിട്ട് എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ആ പുഴയിൽ ഞാൻ ഇറങ്ങിയപ്പോഴും അവിടെ വന്നിരുന്ന് സൗണ്ട് ഉണ്ടാക്കണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇത് ഇവിടെ വന്നിരുന്ന് നോക്കുന്നുണ്ട്. രസമാണ് അതൊക്കെ കാണാനായിട്ട്. ആൽത്തറയിൽ കാണുന്നത് നാഗങ്ങളുടെ പ്രതിഷ്ഠയാണ് കേട്ടോ. എനിക്കിങ്ങനെ ആലിങ്ങനെ ആടി ആടി ആലിൻ്റെ ഇലകളിങ്ങനെ ഇളകി ഇളകി നിൽക്കണ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. ഇതാണ് ട്ടോ ഉപനയനത്തിൻ്റെ മണ്ഡപം. ഇവിടെയാണ് കുട്ടികൾക്കൊരു പ്രായത്തിൽ ഉപനയനം സ്വീകരിക്കാനായിട്ടുള്ളൊരു മണ്ഡപമാണിത്. അത് അതിന് സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കല്യാണ മണ്ഡപം ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല എനിക്ക്. മുകളിൽ മുകളിലോട്ട് കയറിയില്ല. ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഡിവൈൻ ഷോപ്പ്. ഇവിടുത്തെ ബുക്സും സ്പിരിച്വലായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ബുക്സും എല്ലാം ഇവിടെ അവൈലബിൾ ആയിരിക്കും. ഫോട്ടോസ് എല്ലാം ഉണ്ടാവും. ഇതായിരുന്നു പണ്ടത്തെ ഇവിടുത്തെ മെയിൻ എൻട്രൻസ്. ആദി ശങ്കരാചാര്യരെ പറ്റി വർണ്ണിക്കാൻ നമുക്ക് ഈ ജന്മം പോരാ. അദ്ദേഹം എഴുതിയ ഗ്രന്ഥങ്ങൾ തന്നെ വായിച്ചു തീർക്കാൻ നമുക്ക് ഈ ജന്മം പോരാ. അതിശ്രേഷ്ഠമായ ആ മഹാത്മാവ് നമ്മുടെ കേരള മണ്ണിൽ ജനിച്ചതിൽ നമ്മൾ Malayaliകൾ തീർച്ചയായിട്ടും അഭിമാനിക്കേണ്ടതാണ്. ഈ കാണുന്നതാണ് ആദിശങ്കര സ്തൂപം. അങ്ങനെ ഞാൻ കാലടിയോട് വിട പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.